നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കേരളം ഒന്നാകെ കാത്തിരുന്ന ഓണം ബമ്പറിലെ വിജയിയെ അവസാനം കണ്ടെത്തി. പന്ത്രണ്ട് വർഷമായി നെട്ടൂർ നിപ്പോൺ പെയിന്റ്സിലെ ജീവനക്കാരനാണ് ശരത്. നിലവിൽ കമ്പനിയിലെ മാനേജർ ഇൻചാർജായി ജോലി ചെയ്യുകയാണ് അദ്ദേഹം. കോടിയുടെ ഭാഗ്യം എത്തിയിട്ടും ജോലിയിൽ സജീവമാകുകയാണ് ശരത്. ഈ വർഷത്തെ സംസ്ഥാന ലോട്ടറി വകുപ്പിന്റെ ഓണം ബമ്പർ നറുക്കെടുപ്പിൽ ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഒന്നാം സമ്മാനം ചേർത്തല തൈക്കാട്ടുശ്ശേരി സ്വദേശിയായ Sarath S. നായർക്കാണ് ലഭിച്ചത്. ഈ ശരത്താണ് ലോട്ടറി അടിച്ചിട്ടും അമിതാവേശമില്ലാതെ മുന്നോട്ട് പോകുന്നത്. നറുക്കെടുപ്പ് നടന്ന ദിവസം ജോലി പൂർത്തിയാക്കിയ ശേഷം ഉച്ച കഴിഞ്ഞ് ലീവ് പറഞ്ഞാണ് ശരത്ത് വീട്ടിലേക്ക് പോയത്. ജോലി സ്ഥലത്ത് നിന്നും ഭാര്യയെ വിളിച്ച് ബമ്പർ അടിച്ച കാര്യം പറഞ്ഞു. വീട്ടിൽ ടിക്കറ്റ് സൂക്ഷിച്ചു വെച്ചിരുന്നത് ഭാര്യ അപർണയായിരുന്നു. ടിക്കറ്റ് നോക്കിയ അപർണ ലോട്ടറി നമ്പർ ഉറപ്പാക്കുകയും വീട്ടിൽ അമ്മയോടും അനിയനോടും മാത്രമാണ് അക്കാര്യം പറയുകയും ചെയ്തത്. നെട്ടൂരിൽ നിന്നാണ് ശരത്ത് ടിക്കറ്റ് വാങ്ങിയത്. തൈക്കാട്ടുശ്ശേരി നെടുഞ്ചിറയിൽ ശശിധരൻ നായരുടെയും രാധാമണിയമ്മയുടെയും രണ്ടു മക്കളിൽ മൂത്ത മകനാണ് ശരത്ത്. അനുജൻ രഞ്ജിത്ത്. ഇൻഫോ പാർക്കിലെ ജോലിക്കാരിയായ അപർണയാണ് ശരത്തിന്റെ ഭാര്യ. ആറുമാസം പ്രായമുള്ള ഒരു കുഞ്ഞും ഇവർക്കുണ്ട്. ആദ്യമായാണ് ഓണം ബമ്പർ എടുത്തതെന്നും വളരെ സന്തോഷമുണ്ടെന്നും ശരത്ത് പറഞ്ഞു. കുടുംബം വളരെ സന്തോഷത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൈക്കാട്ടുശ്ശേരി കവലയ്ക്ക് സമീപത്താണ് ശരത്തിന്റെ വീട്. മൂന്ന് വർഷം മുമ്പ് നിർമ്മിച്ച വീട്ടിലാണ് താമസം. അച്ഛൻ ശശിധരന് പക്ഷാഘാതം ബാധിച്ചിരിക്കുകയാണ്. വീട് നിർമ്മിച്ചതിന്റെ ബാധ്യതകൾ തീർക്കും. ഫലം പ്രഖ്യാപിച്ച സമയത്തു തന്നെ തനിക്കാണ് ലോട്ടറി അടിച്ചതെന്ന് ശരത്ത് മനസ്സിലാക്കിയിരുന്നു. ഇതിനിടയിൽ ഒരു സ്ത്രീക്കാണ് ലോട്ടറി അടിച്ചതെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എസ് ബി ഐയുടെ തൈക്കാട്ടുശ്ശേരി ശാഖയിലായിരുന്നു ശരത്തിന്റെ അക്കൗണ്ട്. എന്നാൽ തൈക്കാട്ടുശ്ശേരി ശാഖ അടുത്തിടെ തുറവൂർ ശാഖയുമായി ലയിപ്പിച്ചിരുന്നു. ലോട്ടറി അടിച്ച വിവരം രഹസ്യമായി വെച്ച ശരത് ഇന്നലെ അപ്രതീക്ഷിതമായാണ് എസ് ബി ഐയുടെ തുറവൂർ ശാഖയിലേക്ക് ടിക്കറ്റുമായി എത്തിയത്. സാധാരണ ലോട്ടറികൾ എടുക്കാറുണ്ടെങ്കിലും ആദ്യമായാണ് ശരത്ത് ബമ്പർ ലോട്ടറി എടുക്കുന്നത്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് സമീപത്തുള്ള കടയിൽ നിന്നും യാദൃശ്ചികമായാണ് ലോട്ടറി എടുത്തതെന്നും ശരത്ത് പറഞ്ഞു. ലോട്ടറി വിറ്റയാൾക്ക് തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെന്ന് തോന്നുന്നുവെന്നും ശരത്ത് പറഞ്ഞു. സമ്മാനത്തുകയുമായി എന്തു ചെയ്യുവാനാണ് തീരുമാനമെന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിലാണ് മറുപടി. ആലോചിച്ച് ചെയ്യാം, വീടുണ്ട്, അത് വെച്ചതിൻ്റെ കുറെ കടങ്ങൾ വീട്ടാനുമുണ്ടെന്നും ശരത്ത് പറഞ്ഞു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.